നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വിശേഷങ്ങളുമായി കാത്തിരിക്കുന്നത്. അക്കൂട്ടത്തിൽ നടി കീർത്തി സുരേഷിന്റെ വാർത്തകളും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. നടി കീർത്തി ഇപ്പോൾ ആന്റണിയോടൊപ്പമുള്ള ഒരു രസകരമായ ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകർ അതിൽ ശ്രദ്ധിക്കുന്നത് കീർത്തിയുടെ വസ്ത്രമാണ്. അത് പൂർണിമയുടെ സമ്മാനമാണെന്നറിഞ്ഞപ്പോൾ കുറച്ചുകൂടി പ്രേക്ഷകർ ഞെട്ടി. പൂർണിമയും കീർത്തിയുടെ ഭർത്താവ് ആന്റണിയും തമ്മിൽ തന്നെ നല്ല സൗഹൃദമാണ്. ഇവരുടെ വിവാഹത്തിനും പൂർണിമ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരുടെ സൗഹൃദം അതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. ആന്റണിക്ക് സിനിമ വലിയ ബന്ധമുള്ള കാര്യമല്ല. എന്നാൽ എങ്ങനെയാണ് ഇവരെയൊക്കെ പരിചയമെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. കീർത്തിയുടെ സുഹൃത്തുക്കൾ എന്ന രീതിയിൽ മറ്റ് താരങ്ങളെയൊക്കെ മനസ്സിലാകും. എന്നാൽ പൂർണിമയെ പോലെയുള്ള സീനിയർ താരങ്ങളെയൊക്കെ എങ്ങനെയാണ് ആന്റണിക്ക് പരിചയമെന്ന് ചോദിക്കുന്നു. പൂർണിമയുടെ പരിചയം നേരത്തെ തന്നെ സോഷ്യൽ മീഡിയയിലും എല്ലാവർക്കും അറിയാവുന്നതാണ്. ആരാധകരും ആ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട താരം എന്ന് തന്നെയാണ് പൂർണിമയും കീർത്തിയുമൊക്കെ വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പൂർണിമ കീർത്തിയുടെ വിവാഹത്തിന് പുത്തൻ സമ്മാനവുമായി എത്തിയപ്പോൾ പ്രേക്ഷകർ അത് ഏറ്റെടുത്തത് എന്ന് പറയാം. പൂർണിമ നൽകിയ സമ്മാനമാണ് ഈ സാരി എന്നറിഞ്ഞപ്പോൾ അത് പ്രേക്ഷകർക്ക് വലിയ സന്തോഷമായി. ചടങ്ങുകൾക്കെല്ലാം തികച്ചും വ്യത്യസ്തമായ ഓരോ പരിപാടിക്കുമൊക്കെ തന്നെയും അനുയോജ്യമായ ഒരു വേഷമായിരുന്നു കീർത്തിയും ആന്റണിയും തിരഞ്ഞെടുത്തത്. ഇവരുടെ വിവാഹം ഒരു ദിവസമാണ് എന്ന് കരുതിയവർക്കൊക്കെ തെറ്റി. ഇവരുടെ വിവാഹ ദിവസങ്ങൾ നീണ്ടു നിന്ന ഒരു കാര്യം തന്നെയായിരുന്നു. പൂർണിമ ഇവർക്കായി സമ്മാനിച്ച ഡിസൈനുകളൊക്കെ തന്നെയും പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. കീർത്തിയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയാറുണ്ട്. ആരാധകരും അത് ഏറ്റെടുക്കാറുമുണ്ട്. ഇപ്പോഴിതാ കീർത്തി നല്ല അസൽ ചുവന്ന സാരിയിൽ നിൽക്കുന്ന ചിത്രം പങ്കുവച്ചപ്പോൾ അത് സ്റ്റൈൽ ചെയ്തതും അത് എടുത്തു തന്നതും പൂർണിമയുടെ ബൊട്ടീക്കാണ് എന്നാണ് പറയുന്നത്. അത് കേട്ടപ്പോൾ പ്രേക്ഷകർക്ക് ഇരട്ടി സന്തോഷമായി. എന്നാൽ ആന്റണിയും പൂർണിമയും തമ്മിൽ നല്ല സൗഹൃദമാണ്. ഇവരൊക്കെ എപ്പോഴാണ് ഇത്ര സൗഹൃദത്തിലായതെന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഇവർ തമ്മിൽ ഇത്ര സൗഹൃദത്തിലായിരുന്നുവെന്ന് ഞങ്ങൾക്കാർക്കും അറിയില്ലായിരുന്നുവെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്. നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ പറയുകയും ചെയ്യുന്നത്. ആരാധകർക്ക് വളരെയധികം ഇഷ്ടമുള്ള താരം തന്നെയാണ് Keerthy Suresh. അതിലൊരു തടസ്സവുമില്ല. ഒരു താരപുത്രി എന്ന നിലയിൽ തന്നെ പ്രേക്ഷകർ ആദ്യമേ ഏറ്റെടുത്തൊരു താരമാണ് കീർത്തി. അതുപോലെ തന്നെയാണ് ഇപ്പോൾ കീർത്തിയുടെ ചെറിയ വാർത്തകൾ വരുമ്പോഴും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. സോഷ്യൽ മീഡിയ കഴിഞ്ഞാൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കാറുണ്ട്. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടമാണ്. പൂർണിമയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ പൂർണിമ കീർത്തിക്ക് നൽകിയ സമ്മാനവും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഒരുപോലെ ആശംസകൾ അറിയിച്ചെത്തുന്ന നിരവധി പേരുണ്ടെന്ന് പറഞ്ഞേ മതിയാകൂ. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകൾ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കാറുള്ളത്. ആരാധകരുടെ പ്രിയപ്പെട്ട കീർത്തി സുരേഷിന്റെ വാർത്തകൾ ഇപ്പോൾ ഏറ്റെടുക്കുമ്പോൾ അതിൽ പൂർണിമ കൂടി വരുമ്പോൾ പ്രേക്ഷകർക്ക് അത് ഇരട്ടി സന്തോഷമാണ്. പൂർണിമയുടെ ബൊട്ടീക്കിൽ നിന്ന് നിരവധി താരങ്ങൾ ഇതുപോലെ വസ്ത്രങ്ങൾ വാങ്ങാറും ഡിസൈൻ ചെയ്യാറും ഒക്കെയുണ്ട്. പൂർണിമയുടെ ബൊട്ടീക്ക് അത്രമേൽ പ്രശസ്തവുമാണ്. താരങ്ങളുടെ ഇടയിൽ തന്നെ ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു ഡിസൈൻ തന്നെയാണ്. അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് പറയണം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.